ഈ ചന്ദനമരം വെച്ച് പിടിപ്പിക്കുന്നത് ഏഹ്, വളരെ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരുപാട് വീഡിയോസ് കിടന്ന് കളിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നമ്മുടെ തേക്ക്, ആട്, മാഞ്ചിയം ഏഹ്, പരിപാടികളൊക്കെ ആ പഴയ കാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് കരുതുന്നു. എന്താണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. എന്തായാലും ഈ ചന്ദനമരം ഏഹ്, വെച്ച് പിടിപ്പിക്കുന്നത് ദീർഘകാലത്തേക്ക് ലാഭകരമായ ഒരു നിക്ഷേപമാണ് എന്ന് നമുക്ക് പെട്ടെന്ന് തോന്നും. അത് ശരിയാണല്ലോ. ഈ മറയൂർ വഴിയൊക്കെ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം, ഇതേപോലെ നമുക്ക് ഏഹ്, കുറച്ചധികം എന്താ പറയുക, ഏഹ്, മറയൂർ ചന്ദനക്കാടുകളുടെ ആ ഒരു മനോഹാരിത, ഏഹ്, നൽ- നല്ല പ്രായമുള്ള ചന്ദനമരങ്ങളാണ് കേട്ടോ ആ ഭാഗത്തൊക്കെ ഉള്ളത്. അപ്പം അത് കണ്ടവർക്കറിയാം ഇതിന്റെയൊക്കെ ഒരു കൗതുകം എത്രത്തോളം വലുതാണെന്ന്. പിന്നെ അവിടെയുള്ള സുരക്ഷ, ഈ ചന്ദനമരങ്ങളെയൊക്കെ ഏഹ്, കാവൽ നൽകി ഏഹ്, ഒരു ചന്ദനമരം പോലും നഷ്ടപ്പെടാതെ ആ, അവർ കാത്തു സൂക്ഷിക്കുന്നത്, അതിന് വനം വകുപ്പിന് പ്രത്യേകം ഏഹ്, എന്താ പറയുക, ഒരു സല്യൂട്ട് തന്നെ കൊടുക്കണം, ഒരു ഗ്രീൻ സല്യൂട്ട്. എന്തായാലും ഏഹ്, കേരളത്തിൽ ചന്ദനമരം വെച്ച് പിടിപ്പിച്ച് ഒരു ഇൻവെസ്റ്റ്മെന്റ് ആക്കി അതിനെ ദീർഘകാലം ഏഹ്, പരിപാലിച്ച് വളർത്തിയെടുത്ത് കൃത്യമായി ഒരു ഏഹ്, ലാഭമുണ്ടാക്കുന്ന രീതിയിൽ വെട്ടി സർക്കാരിലേക്ക് ഏഹ്, കൊടുക്കുകയും സർക്കാർ അതിന്റെ ഏകദേശം അഞ്ച് ശതമാനം ട്രാൻസ്പോർട്ടേഷൻ അടക്കം, ഇപ്പോൾ നമ്മൾ കേരളത്തിന്റെ ഏത് ഭാഗത്തു നിന്നും സർക്കാർ തന്നെ ഇതെടുത്ത് ഏഹ്, വെട്ടിക്കൊണ്ടുപോയി അതിന്റെ വേരടക്കം പിഴുതെടുത്തുകൊണ്ട് പോകുന്നതാണ് പറയുന്നത്. അതിന്റെ ഏഹ്, മറ്റു ചെലവുകൾ കാര്യങ്ങളെല്ലാം അഞ്ച് ശതമാനത്തിൽ ഒതുങ്ങുന്ന ഒരു എമൗണ്ട് ആക്കി അവരെടുക്കുകയും തൊണ്ണൂറ്റഞ്ച് ശതമാനം ഈ കർഷകന് തിരിച്ചു നൽകുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ സർക്കാരാണ് നിയമങ്ങൾ മാറ്റാം. ഇപ്പോൾ സോളാർ പാനലിന്റെ കാര്യത്തിലൊക്കെ സംഭവിച്ചതുപോലെ ഏഹ്, തീർച്ചയായിട്ടും ഇപ്പോൾ സോളാർ വൈദ്യുതി എല്ലാവരും ഉപയോഗിച്ച് തുടങ്ങുന്നു എന്ന് കണ്ടപ്പോൾ കെ എസ് ഇ ബിക്കെതിരെ തിരിച്ചടിയാകും. ഏഹ്, പൊതുമേഖലയിൽ ഇത്തരം ഒരു വെള്ളാനയെ ഏഹ്, എന്താ പറയുക, സംരക്ഷിക്കേണ്ട ഏഹ്, പരിപൂർണ ബാധ്യത സർക്കാരിനുള്ളത് കൊണ്ട് ആഹ്, അത്തരത്തിൽ ഒരു വെള്ളാനയാകുമോ ചന്ദനത്തടി ഏഹ്, അല്ലെങ്കിൽ ചന്ദനം നമ്മൾ ഇതേപോലെ ഒരു ഇൻവെസ്റ്റ്മെന്റായി കാണുന്നത് എന്നുള്ള സംശയത്തിൽ നിന്നാണ് ഈ ഒരു വീഡിയോ രൂപാന്തരപ്പെടുന്നത്. എന്തായാലും ദീർഘകാലത്തേക്ക് ലാഭകരമായൊരു നിക്ഷേപമാണ് ഇതെന്ന് നമുക്ക് പറയാം. പക്ഷേ ഇതിന് കൃത്യമായ ഒരു ക്ഷമയും ആ, പരിപാലനവും നിയമപരമായ കാര്യങ്ങളെല്ലാം നമ്മൾ അറിയുക കൂടി വേണം എന്നുള്ളിടത്താണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി ഇത് ലാഭകരമാണോ എന്ന് നോക്കാം. ചന്ദനത്തടിക്ക് നമുക്ക് കിലോയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ വിലയുണ്ട്. ഇതിന്റെ ക്വാളിറ്റി അനുസരിച്ചാണ് കേട്ടോ ചന്ദനത്തടിയുടെ, അല്ലെങ്കിൽ തടിയല്ല യഥാർത്ഥത്തിൽ ചന്ദനത്തിന്റെ കാതലിനാണ് വില കിട്ടുക. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചന്ദനമരം ആ, വലിയ വണ്ണം വയ്ക്കാത്ത തരം മരങ്ങളാണ്. അല്ലെങ്കിൽ വണ്ണം വെക്കണമെങ്കിൽ ഇതിന് വർഷങ്ങളോളം ഇതിനൊരു കാത്തിരിപ്പ് ആവശ്യമാണ്. അത് മുപ്പതും നാൽപ്പതും അറുപതും നൂറും വർഷങ്ങൾക്ക് മുകളിൽ ആയേക്കാം. എന്തായാലും ഇതിന്റെ ഒരു വാസന നമുക്ക് ഇപ്പോൾ ചന്ദനത്തടിയുടെ ഏറ്റവും പുറമേയുള്ള ഭാഗം തൊലി പോലും വാസനിക്കുമെന്നാണ് പറയുക. അപ്പോൾ ഈ ഒരു വാസനയ്ക്കൊക്കെ അനുസരിച്ച് ഇതിന്റെ ക്വാളിറ്റി വ്യത്യാസപ്പെടാം, വിലയിലും വ്യത്യാസം വരാം. മികച്ച ഗുണമേന്മയുള്ള ഇതിന്റെ കാതലിന് മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് വില ലഭിക്കുക. അപ്പോൾ ഒരു മരത്തിൽ നിന്ന് ഒരു പക്ഷേ അഞ്ച് കിലോ മുതൽ മുപ്പത് കിലോ വരെ കാതൽ ലഭിച്ചേക്കാം. കാരണം ഇത് ഫിക്സഡ് ആയിട്ട് നമുക്ക് പറയാനേ പറ്റില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ പല വീഡിയോകളിലും ആളുകൾ പറയുന്നുണ്ട്, ഇതേപോലെ ഇതിന്റെ ചന്ദന നഴ്സറികളിൽ വളർത്തിയെടുത്ത് അവരിത് വലിയ വിലയ്ക്ക് വിൽക്കുന്നുണ്ട്. അപ്പോൾ അത് എത്രത്തോളം എന്താ പറയുക, അതിന് എത്രത്തോളം വിശ്വാസ്യതയുണ്ട്, അവർ പറയുന്ന കാര്യങ്ങൾക്ക് വിശ്വാസ്യത എത്രത്തോളം എന്ന് നമ്മുടെ ആട് തേക്ക് മാഞ്ചിയം തന്നെയാണ് സാക്ഷി. അപ്പോൾ ആ തരത്തിൽ ഇതിന് നമ്മൾ ഒരുപാട് വലിയ വില കൽപ്പിക്കേണ്ടതില്ല ഈ ജൽപ്പനങ്ങൾക്ക് എന്ന് തന്നെ പറയേണ്ടി വരും. ചന്ദനമരം മുഴുവനായിട്ടല്ല ഒരേ വില നിശ്ചയിക്കപ്പെടുന്നതിൽ പങ്കുവഹിക്കുന്നത്. അതിന്റെ തൊലിയും വേരും അല്ലെങ്കിൽ കാതലും എല്ലാം ഈ തടിയുമെല്ലാം തന്നെ പ്രത്യേകം പ്രത്യേകം വില അർഹിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിയായി പരിപാലിച്ചാൽ നല്ല വരുമാനം നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ ചന്ദനത്തിന്റെ വേരിന്റെയും തൊലിയുടെയും ഒക്കെ വിലയും നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രത്യേകം നമുക്ക് ലഭിക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ ചന്ദനമരം മുറിച്ചു കഴിഞ്ഞാൽ അതിന്റെ വേരടക്കം പിഴുതെടുത്ത് കൊണ്ടുപോകുന്നതാണ് രീതി. ഇനിയിപ്പോൾ ഇതിന് എത്ര വർഷമെടുക്കും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ചന്ദനമരത്തിന് കാതൽ രൂപപ്പെടാൻ ഏകദേശം പതിനഞ്ച് വർഷം എടുക്കും. ഇപ്പോൾ ഇതൊരു ചെടിയായി വളർന്ന് പതിനഞ്ച് വർഷമെങ്കിലും കഴിയുമ്പോഴാണ് അതിന് കാതൽ രൂപപ്പെടുക. ഈ കാതലിനാണ് ഏറ്റവും നല്ല വില ലഭിക്കുന്നത്. മുപ്പതിനായിരം വരെയുള്ള അല്ലെങ്കിൽ നാൽപ്പതിനായിരം വരെയുള്ള കിലോയ്ക്കുള്ള ആ ഒരു വില ലഭിക്കുന്നത് കാതലിന് മാത്രമാണെന്ന് പ്രത്യേകം ഓർക്കുക. എന്തായാലും പതിനഞ്ച് വർഷമെടുക്കുന്ന ഈ ഒരു വളർച്ചയുടെ ഘട്ടം ആദ്യ ഘട്ടമാണ്. പൂർണ്ണ വളർച്ചയെത്തി വിളവെടുപ്പിന് പാകമാകാൻ വീണ്ടും ഇരുപതോ മുപ്പതോ വർഷം പൂർത്തിയാക്കേണ്ടി വരും എന്നുള്ളതാണ് കഥ. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്, അത് മനസ്സിലാക്കുക. ഇത്രയും കാലം ഇരുപതോ മുപ്പതോ വർഷത്തെ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് അതിൽ നിന്ന് ആദായം എടുക്കാൻ മിക്കവാറും കഴിയണമെന്നില്ല എന്നുള്ള നെഗറ്റിവിറ്റി കൂടി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ജൈവ കൃഷി രീതിയിൽ പത്ത് പതിനഞ്ച് വർഷം കൊണ്ടും പരമ്പരാഗതമായ രീതിയിൽ ഇരുപത് ഇരുപത്തഞ്ച് വർഷം കൊണ്ടും വിളവെടുക്കാവുന്ന തരത്തിൽ ഇപ്പോൾ കൃഷി രീതികളൊക്കെ മാറിയത് കൊണ്ട് ആ തരത്തിലുള്ള സാധ്യതകളെ നമുക്ക് എന്താ പറയുക ഈ ഒരു രംഗത്ത് ഉപയോഗപ്പെടുത്താനാവും എന്നുള്ളതാണ് പറയാനാവുന്നത്. പിന്നെ ഇതൊരു അർദ്ധപരാത സസ്യമാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകം കാറ്റഗറൈസ് ചെയ്ത ഒരു മരമാണ് ചന്ദനമരം. അതുകൊണ്ട് ഇതിന് വളരാൻ മറ്റ് സസ്യങ്ങളുടെ, ഉദാഹരണത്തിന് നെല്ലി, കണിക്കൊന്ന, വേപ്പ്, ചീര തുടങ്ങിയ സഹാ ഈ സസ്യങ്ങളുടെയൊക്കെ സഹായം ഇതിന് ആവശ്യമുണ്ട്. ഈ സസ്യങ്ങളുടെ വേരുകളിൽ നിന്ന് ചന്ദനം പോഷകങ്ങൾ വലിച്ചെടുക്കും. അപ്പോൾ ഇത്തരത്തിൽ കണിക്കൊന്നയും വേപ്പും ചീരയും നെല്ലിയും ഒക്കെ അവയുടെ വേരുകളിൽ നിന്ന് ഈ ചന്ദനമരം അവയ്ക്ക് അവ ആഗിരണം ചെയ്യുന്ന പോഷകങ്ങളെ ഈ പറയുന്ന ചന്ദനമരം വലിച്ചെടുക്കുന്നതിലൂടെയാണ് ചന്ദനമരം നന്നായി വളരാൻ ശ്രമിക്കുന്നത്. സൗകര്യപ്രദമായ രൂപത്തിൽ മറ്റു മരങ്ങളെ കൂടി ഇതിൻ്റെ കൂടെ വെച്ച് വളർത്തി കൊണ്ടുവരേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ നിയമപരമായ അനുമതിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ ചന്ദനമരം വെച്ച് പിടിപ്പിക്കുന്നതിന് തടസ്സമില്ല. നിയമപരമായിട്ട് കേന്ദ്ര കേരള സംസ്ഥാന തലത്തിൽ അല്ലെങ്കിൽ കേന്ദ്ര തലത്തിലോ സംസ്ഥാന തലത്തിലോ നിയമപരമായി തടസ്സമില്ല. അപ്പോൾ ഇത് മുറിക്കുന്നതിനും വിൽക്കുന്നതിനും വനം വകുപ്പിൻ്റെ അനുമതി ആവശ്യമാണ്. ഈ മരം മുറിച്ചാൽ വേരടക്കം പിഴുതെടുത്ത് മറയൂർ ചന്ദന ഡെപ്പോയിൽ എത്തിച്ച് ഈ ലേലം വഴിയാണ് വിൽക്കുന്നത്. അപ്പോൾ അതൊരു സുതാര്യമായ രീതിയാണ്. ഇപ്പം നമുക്ക് മറയൂർ പോയി കഴിഞ്ഞാൽ ഫ്രഷായിട്ടുള്ള ചന്ദന തൈലവും ലഭിക്കും, അതേപോലെ തന്നെ ചന്ദനത്തിൻ്റെ മരക്കഷ്ണങ്ങളും ചെറിയ രൂപത്തിലുള്ളത്. വലിയ കഷ്ണങ്ങളുടെ കച്ചവടം ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ തരത്തിലുള്ളതല്ല, ചന്ദനത്തിൻ്റെ ഫ്ലേക്സ് അല്ലെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മറയൂരിൽ നിന്ന് നമുക്ക് വാങ്ങിച്ച് എടുക്കാൻ പറ്റും. ഏകദേശം പതിനയ്യായിരം രൂപ വരെയൊക്കെയാണ് ഇതിൻ്റെ ഒരു കിലോയുടെ വില വരുന്നത്. അത് മീഡിയം ക്വാളിറ്റി ആയിരിക്കും. ക്വാളിറ്റി കൂടുന്നതിനനുസരിച്ച് മുപ്പതിനായിരമോ നാൽപ്പതിനായിരമോ ഒക്കെ വില വരുന്ന ക്വാളിറ്റികൾ നമുക്ക് അവിടെ കാണാനാവും. അപ്പോൾ ഗതാഗത ചെലവ് ഉൾപ്പെടെയുള്ള പരമാവധി അഞ്ച് ശതമാനം വരെ സർക്കാർ ഈടാക്കുമെന്നാണ് ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ. അത് ഇനി മുന്നോട്ട് പോകുമ്പോൾ അഞ്ച് വർഷമോ പത്ത് വർഷമോ ഇരുപത് വർഷമോ ഒക്കെ കഴിയുമ്പോൾ ആനുപാതികമായിട്ട് വളരെ വലിയൊരു സംഖ്യയായിട്ട് മാറാനൊക്കെ സാധ്യതയുണ്ട്. ബാക്കി തുക ഈ അഞ്ച് ശതമാനം കിഴിച്ചുള്ള തുകയായിരിക്കും. തൊണ്ണൂറ്റഞ്ച് ശതമാനം എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ നൂറ് ശതമാനം വില അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ നമുക്ക് കിട്ടുമെങ്കിൽ അഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ അയ്യായിരം രൂപ സർക്കാരെടുത്ത് തൊണ്ണൂറ്റഞ്ച് ശതമാനമായ തൊണ്ണൂറ്റയ്യായിരം രൂപ കർഷകന് ലഭിക്കും എന്നുള്ളതിൽ ഒരു ഉറപ്പും പറയാനാവില്ല എന്നുള്ളതാണ് സാധ്യത. ഇനി ഇതൊക്കെ ആണെങ്കിലും ഇതിനൊക്കെ തയ്യാറായി നമ്മൾ മുന്നോട്ട് വന്നാൽ പോലും ഇതിൽ വലിയ ഒരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ മോഷണ സാധ്യതയാണ്. ചന്ദനത്തിന് വളരെ വലിയ വിലയുള്ളത് കൊണ്ട് മോഷണ സാധ്യത വളരെ അധികമാണ്. അതിനാൽ ഒരു തോട്ടമായിട്ട് നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഒരു തേക്കോ മാഞ്ചിയമോ ഒക്കെ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ അന്ന് പറഞ്ഞത് കേട്ട പോലെ പോലുമല്ല, വളരെ ശക്തമായ കാവൽ നൽകേണ്ടതും ആവശ്യമാണ്. ഇനി കാവലുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഇടയിൽ പോയി മറയൂർ ചന്ദന മേഖലയിൽ നിന്ന്, ആ ഒരു മറയൂരിലെ വനമേഖലയിൽ നിന്ന് പോലും ഇത്രയേറെ ഫോറസ്റ്റുകാരുടെ ബന്ദോബസ്തിൽ നിന്ന് പോലും മരങ്ങൾ പലപ്പോഴും അപ്രത്യക്ഷമാകാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ മോഷണ സാധ്യതകൾ ഉള്ളതുകൊണ്ട് ഇതിന് വളരെയേറെ കാവൽ നൽകേണ്ട ആവശ്യം, സെക്യൂരിറ്റിയുടെ ആവശ്യം ഒക്കെയുണ്ട്.
അപ്പോൾ ഇതൊക്കെ കുറച്ച് റിസ്കി ആയിട്ടുള്ള കാര്യങ്ങളാണ്. സാധാരണക്കാരനെ കൊണ്ട് കഴിയുന്ന ഒരു ബിസിനസ്സേ അല്ല ഇതിപ്പോൾ. നമ്മളിപ്പോൾ കൗതുകം കൊണ്ടൊരു മരം വെച്ച് പിടിപ്പിച്ചാൽ പോലും, എനിക്ക് അനുഭവമുള്ളതാണ്, നമ്മുടെ പാടത്ത് ഒരു ചന്ദനമരം ഉണ്ടായിരുന്നു. ആ ചന്ദനമരം ഏകദേശം നമുക്ക് ഏഹ്, കൈകൾ കൊണ്ട് പിടിക്കാനാവുന്നതിലും അധികം വണ്ണം വന്നിരുന്നു കേട്ടോ. വളരെ വലിയ ഉയരത്തിലല്ല, എന്നാൽ ഉയരം കുറഞ്ഞ വളരെ ഏഹ്, ഒരു കാതലൊക്കെ രൂപപ്പെടുന്ന രൂപത്തിലേക്ക് ഒരു പത്ത് വർഷമായിട്ട് ഞങ്ങൾ കാണുന്നതായി ആയിത്തടി എന്ന് പറയുന്ന അതിന്റെ അടിഭാഗം ഇങ്ങനെ തടി വെച്ച് വരുന്നുണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഈ മരം ഏഹ്, എന്റെ ഫാദർ നടന്നു പോകുമ്പോൾ ഇതേപോലെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഇങ്ങനെ ചാഞ്ഞ് വന്ന് വീണു. അപ്പോൾ നോക്കുമ്പോഴാണ് അതിന്റെ അടിഭാഗം അറുത്ത് മുറിച്ച് നോക്കിയിട്ടുണ്ട് അതിന് കാതലുണ്ടോയെന്ന്. അങ്ങനെ ആ മരത്തിന്റെ കാര്യം തീർന്നു. അതിൽ നിന്ന് നമുക്കൊന്നും കിട്ടിയില്ല. ആ രൂപത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലോ മറ്റോ ഈ ഒരു കൃഷി രീതി കൊണ്ട് ഒന്നും ചെയ്യാനില്ല. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചെടികൾ വെച്ച് പിടിപ്പിച്ച് അതൊരു പാകമാകുന്ന രൂപത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു പക്ഷേ ഒരു രാത്രി പുലരുമ്പോഴേക്ക് അതിനെ ഇത്തരത്തിലുള്ള മോഷണ സംഘങ്ങൾ തന്നെ നടക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള മോഷണ സംഘങ്ങൾ തന്നെ. നീർവാർച്ചയുള്ള മണ്ണും മിതമായ മഴയുമുള്ള പ്രദേശങ്ങളാണ് ചന്ദനത്തിന് ഏറ്റവും അനുയോജ്യം. അമിതമായി വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങൾ ഒഴിവാക്കണം എന്ന് തന്നെയാണ് പറയുക. എല്ലാത്തരം മണ്ണിലും ചന്ദനം സമൃദ്ധമായി വളരില്ല. മിതമായ നീർവാർച്ചയുള്ള മണ്ണും മറ്റുമൊക്കെ ഉള്ളിടത്ത് മാത്രമാണ് ചന്ദനത്തിന് അനുയോജ്യമായി വളരാനാവുക എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന നിലയ്ക്ക് വളരെ വലിയ തോതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും അതിനെ പരിപാലിക്കാനൊക്കെ കഴിയുമെങ്കിൽ മാത്രം ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് ഇറങ്ങാം. അല്ലെങ്കിൽ അത് ഏഹ്, വലിയ റിട്ടേൺസ് നൽകില്ല. അല്ലെങ്കിൽ നമ്മൾ നൽകുന്ന സെക്യൂരിറ്റിയും ഏഹ്, പരിപാലന ചെലവുകളും ഏഹ്, ഒക്കെ വെച്ച് നോക്കുമ്പോൾ, ഇനിയിപ്പോൾ ഭാവിയിൽ സർക്കാരിന്റെ പുതിയ നിയമങ്ങൾ കൂടി ഒക്കെ നമ്മൾ കണക്കിലെടുക്കുമ്പോൾ ഒരിക്കലും നമുക്കത് ഒരു ഗുണപ്രദമായ തീരുമാനമായിരിക്കില്ല എന്നാണ് തോന്നുന്നത്. എങ്കിലും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ ചെയ്യേണ്ടതിന്റെയൊക്കെ ആവശ്യകത ഉള്ളത് കൊണ്ട് തീർച്ചയായും ഒരു സാധ്യത തന്നെയാണെന്ന് പറഞ്ഞു വെക്കേണ്ടിയും വരും.